നമസ്കാരം.
നമസ്കാരം. Hi friends, Kalakshetra award ജേതാവ് നിലമ്പൂർ സലീം കുട്ടികൾക്കായി അണിയിച്ചൊരുക്കിയ സുക്കുറും ഭൂതവും എന്ന കൊച്ചു ചിത്രത്തിന്റെ അവതാരകരായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്.
Hi friends,
എന്റെ പേര് അലീഷ.
എന്റെ പേര് അക്ബർ ഷാ.
നമുക്കാദ്യം ഈ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരെ ഒന്ന് പരിചയപ്പെടാം.
ഈ ചിത്രത്തിന്റെ കലാസംവിധാനം നിർവഹിച്ചിരിക്കുന്നത് പൂമണി നിലമ്പൂരും സാജൻ എടവണ്ണ പാറയും.
Makeup Mujeeb Wayanad. Location and ഗതാഗതം അസ്വദ് നിലമ്പൂർ.
സഹസംവിധാനം നിർവഹിച്ചിരിക്കുന്നത് മുനീർ കല്ലിങ്കലും എസ് നിലമ്പൂരും. ഈ ചിത്രത്തിന്റെ ക്യാമറ നിർവഹിച്ചിരിക്കുന്നത് ശംഷുദ്ദീൻ നിലമ്പൂർ.
നിർമ്മാണം ബഷീർ തിരുവാരി.
ഈ ചിത്രത്തിന്റെ രചനയും എഡിറ്റും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് നിലമ്പൂർ സലീം. ഇനി നമുക്ക് ഈ ചിത്രം ഒന്ന് കണ്ടു നോക്കാം.
ഇനി നമുക്ക് ഈ ചിത്രം ഒന്ന് കണ്ടു നോക്കാം.
വിശ്വസിക്കാമെങ്കിൽ വിശ്വസിച്ചാൽ മതി എന്ന പ്രോഗ്രാമിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഈ പ്രോഗ്രാമിന്റെ നൂറാം എപ്പിസോഡ് അത്ഭുതം നിറഞ്ഞതും തീർത്തും വ്യത്യസ്തവുമായ ഒരു വിഷയമാണ് ഈ പ്രാവശ്യം ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. പേരില്ലാത്ത നാട്ടിലെ ഒരു അത്ഭുത വീട്. നമുക്ക് ആ നാട്ടിലേക്കൊന്ന് കടന്നു ചെല്ലാം. പേരില്ലാത്ത ഈ നാട്ടിൽ നാനാജാതി മതസ്ഥരും ഒത്തൊരുമയോടെ വസിക്കുന്നു. ഈ നാട്ടിലാണ് നമ്മുടെ കഥയ്ക്കാസ്പദമായ സംഭവങ്ങൾ നടക്കുന്നത്. ഇതിന്റെ നിജസ്ഥിതി അറിയാൻ ഈ കൊച്ചു സിറ്റി ചാനലിന്റെ അണിയറ പ്രവർത്തകരോടൊപ്പം നമുക്കൊന്ന് കടന്നു ചെല്ലാം.
എല്ലാ മാന്യപ്രേക്ഷകർക്കും വിശ്വസിക്കുകയാണെങ്കിൽ വിശ്വസിച്ചാൽ മതി എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
മത്തം കുത്തിയ കുമ്പളം മുളക്കുമെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഒരു വീട് മുളച്ചു വന്നാലോ? വിശ്വസിക്കാനാവുന്നില്ല അല്ലേ? എങ്കിൽ അതും ഉണ്ടായി. നമുക്ക് ആ ഗ്രാമത്തിലേക്ക് പോകാം.
നമ്മൾ ഏകദേശം മേൽപ്പറഞ്ഞ സ്ഥലത്ത് എത്തി എന്നുള്ളതാണ് ധാരണ. ഇവിടെ ഒരു കട കാണുന്നുണ്ട്, നമുക്ക് അവിടെ ഒന്ന് ചോദിച്ചു നോക്കാം.
ചേട്ടാ, ഇവിടെ ഈ അത്ഭുത വീട് എവിടെയാണ്?
അത്ഭുത
അത്ഭുത വീട്
അത്ഭുത വീടോ? ആ മനസ്സിലായി, നമ്മൾ അന്തർമാനിക്കാന്റെ വീടല്ലേ?
ആമിൻതാന്റെ ആമിൻതാന്റെ
രണ്ടും ഒന്ന് തന്നെയാണോ? അല്ല മോനെ, ഇജ്ജ് നിന്റെ മാതിരി നല്ല ഗ്ലാമർ ഉണ്ടല്ലോ. നിങ്ങളെവിടുന്ന?
ഞങ്ങൾ കുറച്ച് ദൂരം, ഞങ്ങളുടെ ചാനലിൻ്റെ.
ചാനലിന്റെ ആൾക്കാരാണ്. ഇന്ന് നിങ്ങൾ ആദ്യം പറയണ്ടേ. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇപ്പന്റെ കൂടെ പോയിക്കോളി. ഞാൻ ഇപ്പൊ തന്നെ ഈ കാർ അടച്ചിട്ട് വേഗം വരാം, വേഗം വരാം.
ഞാൻ കാണിച്ചു വീട്.
തക്കല പാത്തുമ്മാനെ കിട്ടിച്ചപ്പോ മൂന്നുട്ടിയാളെ ഫ്രീയായി കിട്ടി, അല്ലോ ഫ്രീയായി കിട്ടി. ഓളെ കിട്ടോനാണ് സന്തോഷത്തിൽ മതി മറന്ന് തുള്ളിച്ചാടുന്നേ, അല്ല തുള്ളിച്ചാടുന്നേ.
പടച്ചോനെ, കൊറേ പഹയന്മാര് വരുന്നുണ്ടല്ലോ. വരവ് കണ്ടിട്ടൊരു ജുമാക്കുള്ള ആളുണ്ട്. മനുഷ്യനെ, പടച്ച റബ്ബേ, ഇയാളിത് എവിടെ പോയി കിടക്കാണ്? പടച്ച റബ്ബേ, എന്താണ് മനുഷ്യനെ നിങ്ങളിവിടെ കാണിക്കണത്? പുറത്താണെങ്കിൽ നാട്ടുകാരെ നമ്മളെ പെരവളഞ്ഞിക്കണേ. എനിക്കാണെങ്കിൽ പേടിച്ചിട്ട് വെച്ചാ ഓലെ നമ്മളെ തല്ലിക്കൊല്ലുന്ന കാര്യം ഉറപ്പാണ്. പടച്ച റബ്ബേ, റബ്ബില്ലായാലും മനുഷ്യനെ എന്താണ് നിങ്ങൾ ഈ കാണിച്ചിക്കണത്? പടച്ച റബ്ബേ, അപ്പോഴും ഞാൻ പറഞ്ഞേക്കണ ആക്രാന്തത്തിക്കാര് തിന്നാതെ കണ്ടാന്ന് ഇപ്പൊ മുട്ട തൊള്ളയെ കുടുങ്ങിയില്ലേ? ഇനിയിപ്പൊ എന്താ റബ്ബേ കാട്ടണത്? ഇതേക്ക് ഇത് അല്ലോയോ പടച്ചോനെ, ഇതോണ്ട് കുത്തിയാണ് പിന്നെ ഇയാള് ചത്ത ഇനി സമാധാനം ഞാൻ പറയേണ്ടി വരും. അതാ അപ്പൊ എന്താ കാട്ടപ്പോ? ആ ഇതേങ്കി ഇത് പടച്ചോനെ, ഇതും വേണ്ട. ഇത് കുട്ടികളെ തന്ത പോപോലെ റബ്ബേ, എന്താ ഇപ്പൊ കാട്ടണത്? യാ ശൈഖ് മൊയ്യുദ്ദീനെ, നിങ്ങളെ ഇത്രയും വലിയ മുട്ടിക്കൊണ്ടിരിക്കുക നിങ്ങള് ഇവിടെ എന്താ നിങ്ങള് പടച്ചമ്പരാനെ നിങ്ങളെ നിങ്ങളെ ഞാൻ മുട്ടന്നെ അല്ല മനുഷ്യരെ, ഇതെന്താണ് കോഴിമുട്ട വാത്തമുട്ട?
ലേശം വെള്ളം കൊണ്ടടി.
ആ വെള്ളമൊക്കെ നിങ്ങളെ ബാണ്ടിടത്തോളം കുടിച്ചോളി.
മനുഷ്യനിവിടെ ശ്വാസം കിട്ടാൻ നിൽക്കുമ്പോഴാ ഇജ്ജ് മുട്ടന്റെ കുടി തറവാടൊക്കെ അന്വേഷിക്കണത്.
കാക്കേ കുടിച്ചോളി. അല്ലാ, കറുത്ത പുകലാണിത്. അതെ, സംഭവം അറിഞ്ഞ? അല്ല, ഞമ്മളെ പെരും തൊടോ കാലുകൾ വളഞ്ഞിക്കണേ, ഞമ്മളെ കൊല്ലുന്നതിന്റെ കാര്യം ഉറപ്പാണ്. ഇത് നിങ്ങളെ തീരുമാനമായിട്ടിരുന്നത്.
എന്തിനാ ആമിന ഓല് ഞമ്മളെ കൊല്ലണത്?
അങ്ങോട്ട് പോയി നോക്കി, അവിടെ കണ്ടമാനം ആൾക്കാരുണ്ട്. എന്താ പ്രശ്നം എനിക്കറിയോ? നോക്കി നിൽക്കാതൊന്ന് പോയി നോക്കി, കച്ചുകാലം പറിച്ചിട്ട് നിൽക്കാൻ പറ്റില്ല.
ഓലിഞ്ഞ് തല്ലുകയാണെങ്കിൽ ഇജ്ജ് തടുക്കൂല ആമിന.
നിങ്ങളൊന്ന് ചെന്ന് നോക്കിന്നു, ചോദിച്ചു നോക്കി ഓരോട് എന്താണ് മനുഷ്യനെ തൂറാൻ മുട്ടിയിട്ട് നിൽക്കാൻ പറ്റില്ല. നിങ്ങളങ്ങോട്ട് ചെല്ലി മനുഷ്യനെ ഒന്ന്
അതോ അതോ ഓല് കൊറേ ആൾക്കാരിട്ട്.
നിങ്ങളങ്ങോട്ട് ചെല്ലിന്ന് ഒന്നങ്ങോട്ട് ചെല്ലി മനുഷ്യനെ.
അതോ ഞാൻ തന്നെ തുറക്കണ ആമിന, ആലക്കൊന്ന് പോയി തുറന്നൂടെ?
നിങ്ങള് ഞാൻ പറഞ്ഞ വിശ്വസിക്കൂല അവര്.
എന്ന് പറഞ്ഞു നോക്ക്, ചെലപ്പോ വിശ്വസിച്ചാലോ.
നോക്കി, ഞങ്ങളിവിടെ അല്ല, മിനിഞ്ഞാന്നൊരു കല്യാണത്തിന് പോയതാ, മറ്റന്നാളെ വരൂ.
ആ ആ ആ
മനുഷ്യനെ അവര് വിശ്വ
അതെ, ഓല് കൂടെ അല്ലോ, ഓല് കല്യാണത്തിന് പോയതാണ്. നമുക്ക് പിന്നെ പോവാം.
എടാ മന്ദ, ആമിനാത്ത് അകത്തുണ്ട്. ആമിനാത്തിന്റെ ശബ്ദമല്ലേ കേട്ടെ?
അത് ശരിയാണല്ലോ.
ഓല് വിശ്വസിക്കണേ.
ആ പണ്ടാറൊക്കെ ഓല് വിശ്വസിക്കണ്.
എടാ പുള്ള, ഞങ്ങളിവിടെ ഇല്ലാന്ന് പറഞ്ഞില്ലേ?
ആമിനാത്താ, ആമിനാ, ഒന്ന് നിങ്ങൾ വേഗം ഇറങ്ങി വരി.
എടാ പുള്ള, ഞങ്ങളെ പുറത്തിറക്കിയിട്ട് തല്ലിക്കൊല്ലാനുള്ള പരിപാടിയാണല്ല. ആ പരിപ്പ് വേവൂല പുള്ള.
എന്റെ പൊന്നാരാമിനാത്ത, നിങ്ങളെ തല്ലാനും കൊല്ലാനും അല്ല, നിങ്ങളെ ഇന്റർവ്യൂ ചെയ്യാൻ ടി വിക്കാർ വന്നിക്കണെന്ന്. നിങ്ങൾ എന്താ ഈ പറയണേ? നിങ്ങളെ പടം നാളെ ടി വിയിൽ വരുന്നേ.
പഠിച്ചോനെ, കേട്ട മനുഷ്യനെ, നമ്മളെ പെട്ടിയിലാക്കാൻ വന്നതാണ് അവര്. നാളെ നമ്മളെ ടി വിയിൽ കാണുന്നവര് പറയണത്. ഉറപ്പാ, പറ്റിച്ചൂലല്ലോ.
നിങ്ങളാണ് അന്തർമാനൊക്കെയാണ് സത്യം സത്യം സത്യം.
റബ്ബിലാണ് തമ്പുരാനെ, ഞങ്ങൾ പറ്റിച്ചോ?
ഓല് മൂന്ന് വട്ടം പറഞ്ഞിക്കണ്, അതുകൊണ്ട് വിശ്വസിച്ചാ.
ഏ, മൂന്നിട്ടം പറഞ്ഞ വിശ്വസിച്ച?
ആ ഉറപ്പാ. ആ
അയ്യോ, എന്നാ തുറക്കല്ലേ.
ഇജ്ജ് തുറന്നോ?
എന്നാലും എന്തൊക്കെയോ മേനും കയ്യും വരക്കുണ്ട് എനിക്ക്.
ആ
നിങ്ങളാ വാതിൽ വരാന്ന് പറഞ്ഞിരുന്നു.
ഇജ്ജ് തുറക്ക്, ധൈര്യമായിട്ട് ഇജ്ജ് തുറന്നാ ആമിന, അന്റെ ബാക്കിൽ ഞമ്മളുണ്ട്. ആ ആ ആ ഓല കച്ചിൽ വല്ല കത്തിരി കൈക്കോട്ടൊക്കെ ഉണ്ടോ നോക്ക്.
നോക്കി, ഞാൻ തുറക്കട്ടോ. മേലാ റബ്ബേ, ഉണ്ടല്ലേ മനുഷ്യനെ. പണ്ടാടങ്ങാൻ തുറക്കാനും കിട്ടണില്ലല്ലോ. ആ ആ ആ ആ ആ പടച്ചോനെ, കത്തിയും കൈക്കോട്ടൊന്നുമില്ല. അയ്യോ, എന്താ
അവിടെ നിൽക്കുക ആമിനാത്ത, എങ്ങട്ടാ നിങ്ങൾ പോണത്? ഇത് ബീരങ്കൊന്നല്ല, ഇത് ക്യാമറയാണ്. ഇത് പിടിച്ചാലേ നാളെ നിങ്ങൾ ടി വി കാണുള്ളൂ.
അല്ല, അങ്ങനെയാണ്. അപ്പൊ ആരമോനെ ഇതില് ക്യാമറമാനോന്?
ഇതാക്കണേ, ഇതാണ് ആളെ.
പടച്ചോനെ മോനെ, അച്ഛന് സുഖാണ് മോനെ.
അച്ഛനറിയോ?
പിന്നെ ബാലേന്ദ്ര മേനോന്റെ മോനല്ലേ? അച്ഛനൊക്കെ സുഖം തന്നെ മോനെപ്പോ തന്നെ.
അല്ലാ, ഓക്കൊന്നും പറ്റിയിട്ടില്ല.
ഇങ്ങോട്ട് വരും മനുഷ്യനെ. ഇവിടെ നല്ല ഷൂട്ടിംഗ് ആണ് കേട്ടാ.
തല്ലിക്കൊല്ലാനൊന്നല്ല ഭാഗ്യം. ആ, ആരൊക്കെ ഇപ്പത് ബന്ന കാലിൽ നിൽക്കാതെ അങ്ങോട്ട് കേറിയിരിക്കുന്നു. ആ
ആക്ച്വലി എന്താണിക്ക ഇവിടെ സംഭവിച്ചത്?
ആ അങ്ങനെ പറഞ്ഞാലൊന്നും ഞമ്മക്ക് മനസ്സിലാവൂല. പച്ച മലയാളത്തിൽ ഞമ്മളാണ് പറഞ്ഞുതരാ. അത് വേണമെങ്കിൽ പൊടിച്ചാണെങ്കിൽ പൊടിച്ചോളി. എന്തേ?
എടാ മോനെ, എന്താ ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ് കേട്ടാ. ഞാനാ കുട്ടിക്കൂറ പൗഡറും കൺമിച്ചൊക്കെ ഇട്ടതാ, ഇപ്പൊ വരട്ടെ മക്കളെ.
അതൊന്നും വേണ്ട ആമിന, അന്നെ കാണാനൊരു നല്ല ചന്ത.
അതല്ലെങ്കിലും ശരിയാ, ആ നടപ്പും ആ ഇടുപ്പും മൊത്തത്തിൽ ആന ചന്തണ്ട്.
ഉം. ഉം. ഉം.
ഈ വീട് ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പ്രത്യക്ഷപ്പെട്ടാന്ന് പറയുന്നു, സത്യമാണോ?
അത് സത്യം തന്നെയാ, അത് നോണയൊന്നുമല്ല. അതിലിപ്പോ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല.
സത്യമാണെങ്കിൽ അതെങ്ങനെയാണ് സംഭവിച്ചത്?
അത് മോനെ, അല്ല, അതൊക്കെ ഒരു വല്ലാത്തൊരു കഥ തന്നെയാണ്. ഒരു വൃത്തികെട്ട മോനുണ്ട് എനിക്ക്, എനിക്ക് കേക്കണം. ഓൻ്റെ പേരാണ് സുക്കൂർ. ഇതിനൊക്കെ കാരണം ഓനാണ്. ഓനെ പറ്റി പറയുകയാണെങ്കിൽ എൻ്റെ പടച്ചോനെ, കാരിരുമ്പിന്റെ ശക്തിയാണ് എൻ്റെ കുട്ടി.
എന്തേ?
ഏകദേശം ഒരു മുള്ളാൻ്റെ അത്ര വരും, അത്രത്തോളം ഉണ്ടോ വടിവാത്ത ശരീരം, കഞ്ചാവ് തെറിച്ച പോലെ അവൻ്റെ കോലം. വാ തുറന്നാലൊരൊറ്റ അക്ഷരം നുണയില്ലാതെ പറയലോ. അത്രക്ക് നല്ല കുട്ടിയല്ലേ എൻ്റെ കുട്ടി. ആരായാലും പൊന്നാര മോനെ, ആരോടും പറയല്ലേ, മുഖത്തൊന്നും കഴിച്ചാൻ എടുക്കൂല.
പോട പട്ടി. ഔ. ഔ.
ദാ ഇവിടെ കൂടി. Thank you thank you.
കുശലാന്വേഷണത്തിനായി പൊന്നാര മോനെ അങ്ങോട്ട് കയറി വരും നാട്ടുകാരെല്ലാവരും. എന്നിട്ടോ നല്ല അഭിപ്രായം പറഞ്ഞിട്ട് ചിരിച്ചോണ്ടോട്ട് പോകും നാട്ടുകാർ. അത്രയ്ക്ക് നല്ല മോനല്ലേ പടച്ചോനെ.
ആമിനത്ത, ആമിനത്ത, ഇവിടെ ആരുമില്ലേ?
എന്താ മക്കളെ?
എവിടെ നിങ്ങളെ കെട്ടിയോ അന്തർമാനിക്ക?
എന്തേ എന്തത്തെ ഇവിടെ ഉണ്ടേനല്ലേ മൂപ്പര് പുറത്തേക്ക് ഇറങ്ങിയേക്കാരം. എന്താ അങ്ങോട്ട് ബേജാറാകാം? എന്താ ഉണ്ടായത്?
നിങ്ങളെ മോനെ കുറച്ചു നേരത്തെ ഇന്ന എന്റെ കല്ലത്.
അല്ലാ റബ്ബുൽ ആലമീനായ തമ്പുരാനെ, ഇമ്മാരി കല്ലോണ്ടിട്ടിട്ട് എനക്കൊന്നും പറ്റിയില്ലേ? എടാ പഹയ, കാലിരുമ്പിന്റെ ശക്തിയാണല്ലേ
ഞാൻ ഇങ്ങനെ തമാശ കേൾക്കാൻ വന്നല്ല. നിങ്ങളെ മോനോട് ഇമ്മാരി കല്ലോണ്ട് വേറെ ആരും എഴുതുന്നത് പറഞ്ഞോടി. ഇത് കണ്ടെങ്കിൽ ഡോക്ടറെ കാണിച്ച് വരരുത്. രക്തം, മലം, മൂത്രം മുതൽ തേങ്ങി രക്തം വരെയൊക്കെ എടുത്ത് ആയിരം ഉറുപ്പ് ചെലവായി അറിയോ?
പുള്ളേ. ഇതൊന്നും സാരല്ലടാ, അതൊക്കെ മാറുമ്പോ ഭേദാവൂലേ?
വെറുതെ തമാശ പറഞ്ഞിരിക്കാതെ ഇയാൾക്ക് ചെലവായ ആയിരം ഉറുപ്പ്യ എടുത്തു കൊടുക്കുന്നല്ലേ.
അല്ലാ എങ്ങനെ? അല്ലൊരു നൂറുപ്യൊക്കെ പോരെ?
തമാശ കളിക്കല്ലേ, എല്ലാത്തിനും തല്ലിക്കൊന്ന് ഈ പെരക്ക് തീയിടും ഞങ്ങള്.
അങ്ങനെ മര്യാദക്ക് പറയ്, ഇങ്ങോട്ട് മാറിക്കില്ല അവിടുന്ന്. ആ ഡൽഹിത്തെ പെൺകുട്ടിന്റെ അവസ്ഥയെക്കാരെ റബ്ബേ എനിക്ക് പരടിയില്ല. ആ ഒന്ന് രണ്ട് ഇതാക്ക നിങ്ങൾ ചോദിച്ച പൈസ മൊയ്വുണ്ടോന്ന് എണ്ണി നോക്കിക്കോളി. എണ്ണുമ്പോ തെറ്റില്ലേട്ടാ, ഒക്കെ ഉണ്ടല്ലേ, തെറ്റിയിട്ടില്ലല്ലോ. ഇത് കൊണ്ടുപോയി പുഴുങ്ങി തിന്നടാ. നമുക്ക് ആട്ടും കാട്ടും വിറ്റുണ്ടാക്കിയ പൈസയാണത്. കൊരുപ്പിടിച്ചു പോവും കൊരുപ്പാളെ.
എത്രയും ബഹുമാനപ്പെട്ട എന്റെ പ്രിയ ഭർത്താവ് വായി എല്ലാരും ഉണ്ടല്ലോ, എന്താ വിശേഷം?
ചോര തൂറടാജി.
വിശേഷം.
മകനെ മര്യാദക്ക് വളർത്തിക്കൊണ്ടി. മേലാലിങ്ങനെ പരിപാടി ഒപ്പിച്ചാല് എല്ലാത്തിനും കയ്യും കാലും ഞങ്ങൾ തല്ലി ഓടിക്കും കേട്ടടാ. വാടാ.
ഒന്ന് വേഗം വരും മനുഷ്യനെ.
ആമിനോ, എന്താ ഇപ്പൊ ഇവിടെ ഉണ്ടായത്? ഏ അല്ലാ അല്ല, എന്താ ഇപ്പൊ ഇവിടെ ഉണ്ടായത്? ഏ
ഞമ്മക്കൊരു മോണ്ടല്ലോ, അതിലും മേതം ഞാൻ എന്തുണ്ടാകാനാണ്?
നമ്മൾ സുക്കൂർ മോനോ?
സുക്കൂർ മോന് ഭൂകമ്പുണ്ടാകാൻ ഒരൊറ്റ മതി.
എന്നിട്ടിപ്പ എന്താ ഉണ്ടായി ചേച്ചി പറയ്. ആ
എത്താണ്ട് അതാ വരും നിങ്ങളെ സുക്കൂർ മോൻ. നിങ്ങളെന്നാ പോയാട് ചോദിച്ചളി.
പടച്ചോനെ.
ആ കോഴിക്കോടെത്തി, കോഴിക്കോടെത്തി, എല്ലാവരും ഇറങ്ങി ഇറങ്ങി. ആ ഇറങ്ങി ഇറങ്ങി. ആ നാളെ വരണ്ടിട്ടാ. വരുമ്പോ മാരടുത്ത് പരിപാടി വാങ്ങിക്കൊണ്ട് വേണ്ടിട്ടാ. ആ പോട്ടെ, ബെല്ലടിച്ചാൻ ആളില്ല, ഞാൻ തന്നെ ബെല്ലടിച്ചാ കിണ്ടിയും. ആ ബാബ കയറി കണി കേക്കോക്കാൻ കേട്ടോ.
അല്ലാ ബദരീങ്ങള് അനക്ക് ഞാൻ പറ്റിക്കണ്.
പടച്ചോനെ സൈനാ വാളെ വണ്ടി വന്നടി, മൂപ്പര് മൂടടക്കണ നോക്ക്.
ആ
പടച്ചോനെ ഇതാരും കാണാനില്ലല്ലോ.
ഇങ്ങോട്ട് പാടാ എവിടെ മോനെ ഞാൻ
അതാ മനുഷ്യനെ വേണ്ട മനുഷ്യൻ മോനെ കിട്ടാതെ.
ഇവിടെ
ആ തല്ലല്ലി ബാപ്പാ,
അതാ മൂപ്പരെ
ഇങ്ങോട്ട്
ആ
തല്ലല്ലേ,
ഇങ്ങോട്ട് നിക്കണം.
തല്ലല്ലി ബാപ്പാ.
അല്ലാ അവനെ തല്ലല്ലിട്ടാ, നമ്മക്ക് അകലെ കുട്ടിയല്ലേ.
അവിടുത്തെ അന്നെ ഞാൻ കാണിച്ചുതരാം.
അമ്മ മനുഷ്യനെ ഇയാളെ തല്ലണത്.
മാറി നടി പന്നി. ആ
അല്ലോയാ ഇയാളിഞ്ഞ എല്ലാ ഭാഗത്തും അടിക്കണ്ടല്ല. പടച്ചോനെ എന്റെ എല്ലാ സന്ധ്യകളും പൊട്ടി. അല്ലാ ഓരോണ്ട് ഞാനെന്താ കാട്ടുക ഈ ഓരോണ്ടില്ല. അല്ലാ ആ മൂപ്പരാ പൊട്ടക്കഞ്ചക്കൊന്ന് മുഖാന്നാ മതി. അയ്യോ മനുഷ്യനെ നോക്കട്ടാ.
ഓടിച്ചല്ലടാ, ഓടല്ലടാ.
അല്ലാ ഇപ്പെന്തായി?
അല്ല ആമിന, അനക്കത്ര അടിട്ടി
ഞാൻ എണ്ണിട്ടില്ല മനുഷ്യനെ, മുഴുവൻ ഞമ്മക്കല്ലേ കിട്ടിയത്.
കണ്ട ആമിന
അല്ലാ
സുല്ല് ബാപ്പാ സുല്ല്.
ഓൻ്റെ ഒരു കാര്യം.
അതാ മോനെ
ഓനിപ്പോഴും ചെറിയ കുട്ടി തന്നെ, ഒരു മാറ്റമില്ല പഹയന്.
ആ
ഉം
എന്താന്നായ പേപ്പട്ടിയാളെ മാതിരി വെള്ളം.
വെള്ളം
ഓന് കുറച്ച് വെള്ളം കൊടുത്തടാ. ഏത് പട്ടിക്ക് വെള്ളം കൊടുത്താലും പഠിച്ചോൻ്റെ അടുത്തുനിന്ന് കൂലി കിട്ടൂലേ?
ഇവിടെ മനുഷ്യന് മീനും കച്ചും വേദനിച്ചിരിക്കുമ്പോഴാ അവൻ്റെ വെള്ളം. അള്ള ഹംക്ക് അറിയിപ്പിച്ചാണ്ടായതാണോ?
കുറച്ച് മധുരട്ടിളി, കുറച്ച് ചായപ്പൊടി ഇട്ടോളി.
ഒന്നാണ് തന്നാണ്ടല്ല.
ആ ചൂടാക്കിയാണ് ചായ ഉണ്ടായിക്കോളി.
അള്ള ഹംക്ക്. ദേ ഞാൻ പാല് കൂട്ടാൻ വെച്ച വെള്ള അങ്ങോട്ട് മോന്തിക്കോ.
ആടിച്ചതിൻ്റെ ബാക്കി നല്ല മതി.